പാത്തുട്ടിനെ സ്കൂളിലൊക്കെ കൊണ്ടാക്കിയിട്ട് ഞങ്ങളിതാ വീട്ടിൽ പോണ വഴിയാണ്, നടന്നല്ലാട്ടോ പോണത്. ഞങ്ങളിപ്പോൾ ഒരു സ്ഥലം കാണാൻ വന്നിരിക്കുകയാണ്. എന്തായാലും ഇപ്പോൾ വീട്ടിൽ പോയിട്ട് എന്ത് ചെയ്യാനാ, അങ്ങനെ ഞങ്ങൾ ഇറങ്ങി. എവിടേക്കാണെന്നറിയോ? നമ്മുടെ ലാലേട്ടൻ്റെ ഊട്ടിയിലത്തെ വീട് കാണാനായിട്ട് ലൗഡേയിലാണ് കേട്ടോ വന്നേക്കുന്നത്. ഏട്ടന് വീട് കണ്ടറിയാം, ഈ ഭാഗത്തൊക്കെ ഞങ്ങൾ പറമ്പ് തപ്പാനായിട്ട് കുറേ വന്നതാണ്. ലാലേട്ടൻ്റെ വീടിൻ്റെ മുന്നിൽ മുറ്റം കുറേ ഉള്ളതുകൊണ്ട് തന്നെ നമുക്ക് വീടിൻ്റെ ചെറിയൊരു നേരത്തെ ദൃശ്യം മാത്രമേ കാണാൻ പറ്റുള്ളൂ കേട്ടോ. ഏട്ടൻ കുറേയൊക്കെ അങ്ങോട്ട് എത്തിച്ചെത്തിച്ച് നോക്കുന്നുണ്ടായിരുന്നു, ഇനി പ്രണവിനെ മോഹൻലാലിനെ അങ്ങനെ കാണാൻ പറ്റുമെന്ന്. അതൊന്നും നടന്നില്ല. ഈ ഭാഗത്ത് കുറേ വീടുകളൊക്കെ ഉണ്ട് കേട്ടോ വിൽപ്പനയ്ക്ക്, പക്ഷെ ഭയങ്കര റേറ്റ് ആണ്. ഈ വഴിയല്ല കേട്ടോ ശരിക്കും, വേറൊരു മെയിൻ വഴിയുണ്ട്, അതിൽ കൂടെ കഷ്ടിച്ച് വണ്ടിക്കൊക്കെ പോകാൻ പറ്റും. അങ്ങനെ അവിടുത്തെ എക്സ്പ്ലോറേഷനൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾ നേരെ വീട്ടിലെത്തി ലഗേജൊക്കെ പാക്ക് ചെയ്ത് ഇന്ന് ഞങ്ങൾ നാട്ടിൽ പോവാണ് കേട്ടോ. നേരെ പോയിട്ട് പാത്തൂരെ പിക്കപ്പ് ചെയ്തിട്ട് അവളുടെ സ്കൂളിൻ്റെ അടുത്തുള്ള ദേവീക്ഷേത്രത്തിൽ ഉത്സവമാണ്, ഒരു മാസത്തോളം ഉണ്ടാവും കേട്ടോ. അപ്പൊ ഇവിടെ നിന്ന് ഉച്ചയ്ക്ക് അങ്ങോട്ട് ഭക്ഷണം കഴിക്കാന്ന് വെച്ചു. ഈ 30 ദിവസവും ഉണ്ടാവും കേട്ടോ അവിടെ സദ്യ. ഓരോ ദിവസവും ഓരോ മെനു ആണ്. ഇന്ന് ഗംഭീര തിരക്കായിരുന്നു കേട്ടോ അവിടെ. പ്ലേറ്റ് നോക്കിയപ്പോഴെല്ലാം മനസ്സിലായത് നല്ല അസല് ബിരിയാണി, പിന്നെ ഗ്രീൻ പീസും കോളിഫ്ലവർ ഇട്ടുള്ള കറി, പിന്നെ ഗോബി ഫ്രൈ, സാലഡ്, പൈനാപ്പിൾ കേസരി, പിന്നെ ഇതിനൊക്കെ ഗംഭീര ടേസ്റ്റും. നമ്മൾ പുറത്തുനിന്ന് കഴിച്ചിട്ടുണ്ടെങ്കിൽ മിനിമം ഒരു പ്ലേറ്റിന് 150-200 രൂപയാവും. ഇന്നലെ ഞങ്ങൾ കഴിച്ചപ്പോൾ ഇവിടെ ചോറും സാമ്പാറും സോയാ ഫ്രൈയും പിന്നെ റവ കേസരിയും ആയിരുന്നു. എന്തെങ്കിലും സ്വീറ്റ് എല്ലാ ദിവസവും ഉണ്ടാവും കേട്ടോ. ഭയങ്കര ടേസ്റ്റ് ആയിരുന്നു. ഇവര് പിന്നെ കുറെ ക്വാണ്ടിറ്റിയിൽ അങ്ങോട്ട് പ്ലേറ്റിലിടും. നമുക്ക് ഒരാൾക്ക് കഴിച്ച് തീർക്കാനൊന്നും പറ്റില്ല കേട്ടോ, ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു എനിക്ക്. അവസാനം ഏട്ടനാണ് കേട്ടോ എന്റെ കഴിച്ചത്. പാത്തുട്ടി സ്കൂളിൽ നിന്ന് വന്നപ്പോ തന്നെ വയറ് ഫുള്ളായിരുന്നു കേട്ടോ. വീട്ടിൽ നിന്ന് കൊടുത്തിട്ടുള്ള സ്നാക്സും അവിടെ നിന്ന് കിട്ടുന്ന പാലൊക്കെ കുടിക്കല്ലേ. അങ്ങനെ ഏട്ടൻ ക്യൂ നിൽക്കുന്ന സമയത്ത് ആള് നല്ല കിടന്ന് ഉറക്കമായിരുന്നു. അതുകൊണ്ട് എനിക്ക് ഭക്ഷണം എടുക്കാനായിട്ട് ഒരു ചേച്ചിയാണ് കേട്ടോ ഹെൽപ്പ് ചെയ്തത്. ക്യൂവിലൊന്നും നിൽക്കേണ്ടി വന്നില്ല. പിന്നെ കുറെ ആയപ്പോഴേക്കും ബഹളമൊക്കെ കേട്ടിട്ട് പാത്തുട്ടി എണീറ്റു. എന്നാലും അവൾക്കൊരു ശീലക്കേടൊക്കെ ഉണ്ടായിരുന്നു. കഴിച്ചൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ പുറത്തേക്ക് ഇറങ്ങിയിട്ട് ഞാൻ നേരെ അമ്പലത്തിന്റെ ഉള്ളിലേക്കാണ് കേട്ടോ പോയത്. അവിടെ എന്തോ പ്രോഗ്രാമിന്റെ ശബ്ദമൊക്കെ കേൾക്കുന്നുണ്ടായിരുന്നു. ചെന്നപ്പോഴാണ് ആമ്പിള്ളേരുണ്ടല്ലോ ജിംഗ്ലി പിങ്ക്ലി ഷർട്ടൊക്കെ ഇട്ടിട്ടേ ഡാൻസ് കളിക്കുന്നു. നല്ല രസമുണ്ട് കേട്ടോ കാണാനായിട്ട്, ദഫ്മുട്ട് പോലെ ഇരുന്നു. പിന്നെ ഇതിന്റെ സൈഡിലായിട്ടുണ്ടല്ലോ ഇവിടെ നമ്മൾ ഉത്സവപ്പറമ്പിലൊക്കെ കുട്ടികൾക്ക് മേടിച്ചു കൊടുക്കില്ലേ, ഇതിന്റെ പേര് എനിക്ക് അറിഞ്ഞൂടാ. ആ സംഭവമൊക്കെ ഒരു ചെടിച്ചട്ടിയിൽ ഇങ്ങനെ കുത്തി കുത്തി വെച്ചിട്ടുണ്ട്. ഈ അമ്പലത്തിൽ എല്ലാ ദിവസവും രാവിലെ ദേവീനെ പുറത്തേക്ക് എഴുന്നള്ളിക്കും. അപ്പോഴും ഞാൻ കണ്ടിട്ടുണ്ട് പെണ്ണുങ്ങൾ താലൊക്കെ പിടിച്ച് കൊണ്ടുപോകുമ്പോ അതിന്റെ മുകളിലും ഈ ഉത്സവപ്പറമ്പിൽ കിട്ടുന്ന ഈ വെഞ്ചാമരം പോലത്തെ സാധനം കുത്തി വെച്ചിരിക്കുന്നത്. എന്തെങ്കിലും ട്രഡീഷന്റെ ഭാഗമായിരിക്കാം, എനിക്ക് അറിഞ്ഞൂടാ. അറിയാവുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ കമന്റ് ചെയ്യണം കേട്ടോ. ഇത് മാത്രമല്ല, ഈ കുത്തി വെച്ചിരിക്കുന്ന ചെടിച്ചട്ടിയിലുണ്ടല്ലോ കടലയാന്ന് ഒന്ന് മുളച്ച് നിൽക്കുന്നുണ്ടായിരുന്നു. എന്തൊക്കെ ഡിഫറെന്റ് ട്രഡീഷണൽ പ്രാക്ടീസസ് അല്ലേ, ഇത് നല്ല രസമല്ലേ ഇങ്ങനത്തെ വെറൈറ്റി കാണാനൊക്കെ. ഞാൻ മാത്രമേ ഉള്ളിൽ കയറുള്ളൂ. പാതുട്ടി ഏട്ടനും കൂടി മാർക്കറ്റിൽ കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും ഇല്ലാത്തതായിരുന്നു. ഇവിടുന്ന് കുറച്ച് ദൂരം അങ്ങോട്ട് നടന്നപ്പോഴേക്ക് ഇവർ രണ്ടാളെയും കണ്ടുമുട്ടി. ഞങ്ങള് വണ്ടീൻ്റെ അവിടേക്ക് പോണ വഴിയിലുണ്ടല്ലോ ചക്ക ചോളകൾ വിൽക്കാൻ വെച്ചേക്കുന്നു. കണ്ടിട്ട് കൊതിയായിട്ടോ. ഞാൻ ഇതുവരെ ചക്ക കഴിച്ചിട്ടില്ല. ഇനിയിപ്പോ നാട്ടിൽ പോയിട്ട് വേണം ആ കൊതി അങ്ങോട്ട് തീർക്കാനായിട്ട്. ഇവിടെ 1/2 കിലോ ചോളയ്ക്ക് 100 രൂപയാണ് കേട്ടോ. ഞങ്ങൾ വേറൊരു സ്ഥലത്തേക്ക് പോയിട്ട് അവിടെ താമസിച്ച് പിറ്റേ ദിവസമാണ് കേട്ടോ വീട്ടിലേക്ക് തിരിക്കണേ. അതുകൊണ്ട് തന്നെ നാട്ടിൽ പോണതിൻ്റെ കുറച്ച് ചടങ്ങുകളുണ്ടല്ലോ, വീട്ടിലേക്കായിട്ട് കുറച്ച് സാധനങ്ങൾ മേടിക്കല്.
അപ്പോൾ ഇവിടുന്ന് മെയിൻലായിട്ട് ഞങ്ങളെപ്പോഴും പച്ചക്കറികളെ കൊണ്ടുപോകാറ്. അതൊന്നും ഇപ്രാവശ്യം മേടിക്കുന്നില്ല. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വാടിപ്പോവും. അപ്പോൾ വീട്ടിലേക്ക് അമ്മമാർക്കായിട്ട് യൂക്കാലിപ്റ്റസിൻ്റെ ഓയിൽ മാത്രമാണ് കേട്ടോ മേടിക്കണേ. ഇവിടെ 40 രൂപയ്ക്ക് കിട്ടും. ഈ സാധനം കുറേ കടകളിൽ സെർച്ച് ചെയ്താലേ കിട്ടുള്ളൂ കേട്ടോ. ചെറിയ മറ്റേ ഡിയോഡ്രൻറ്റിൻ്റെ ബോട്ടിലൊക്കെ ഇല്ലേ, അതേപോലെ ഇരിക്കും. വലിയ ബോട്ടിൽ മേടിച്ചു കൊടുത്താലുണ്ടല്ലോ എൻ്റെ അമ്മയൊക്കെ ആണെങ്കിൽ എണ്ണ പോലെ തേച്ച് കുളിക്കും. ഇതാവുമ്പോൾ പിന്നെ കുഴപ്പമില്ല, ഇച്ചിരീശേ കിട്ടുള്ളൂ. പിന്നെ നല്ലതുമാണ്, ഭയങ്കര എഫക്റ്റീവാണ് കേട്ടോ. തലവേദനയും കോൾഡൊക്കെ ഉണ്ടെങ്കിൽ ഇതങ്ങ് മണപ്പിച്ചാൽ മതി. ഹോ, എന്ത് സുഖമാണെന്നറിയോ. അങ്ങനെ പോണ വഴിക്ക് പാത്തുട്ടിക്ക് കുടിക്കാനായിട്ടേ രണ്ട് ജ്യൂസും മേടിച്ചു. ചുരം ഇറങ്ങുകയല്ലേ, പിന്നെ മത്തങ്ങാനും പിടിച്ചാലോ എന്നൊക്കെ വെച്ചിട്ടേ. പിന്നെ കൂനൂരൊക്കെ എത്തിയപ്പോഴേ റോഡിൻ്റെ പാരലായിട്ട് തന്നെ റെയിൽവേ ട്രാക്ക് പോകണില്ലേ, അതിൽ കൂടെ ടോയ് ട്രെയിനൊക്കെ പോണത് കണ്ടു. അടിപൊളി സീനായിരുന്നു. പണ്ടത്തെ സമ്മർ ഇൻ ബത്ലഹേം സിനിമയിലൊക്കെ എത്തിയ മാതിരി തോന്നി. അങ്ങനെ ആ താഴേക്ക് പോയി പോയി. ഇപ്രാവശ്യം തലകറക്കമൊന്നും ഉണ്ടായില്ല. പക്ഷെ ഞാൻ ഉച്ച സമയവും വയറ് നിറഞ്ഞിരിക്കുന്നതുകൊണ്ട് തന്നെ ഞാൻ നല്ല സുഖമായിട്ട് അങ്ങോട്ട് കിടന്നുറങ്ങി. ഇനി ഞങ്ങൾ എവിടേക്കാ പോണേന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എമ്പുരാൻ ഫസ്റ്റ് ഡേ ഫസ്റ്റ് ഷോ തന്നെ കാണണമെന്ന് പറഞ്ഞിട്ട് ഏട്ടൻ ടിക്കറ്റ് ബുക്ക് ചെയ്തതേ പാലക്കാട് അഗളി എന്ന് പറഞ്ഞ സ്ഥലത്താണ് കേട്ടോ. ഞങ്ങളാദ്യം തമിഴ്നാട് മുള്ളി വഴി താഴോട്ട് ഇറങ്ങാന്നൊക്കെ വിചാരിച്ചത്. പക്ഷെ അതിൽ കൂടി ഉണ്ടല്ലോ ലിമിറ്റഡ് ആയിട്ടുള്ള വണ്ടികളെ കയറ്റി വിടത്തുള്ളൂ. കേരള രജിസ്ട്രേഷൻ കണ്ടിട്ടുണ്ടെങ്കിൽ ചെറിയൊരു തപ്പലൊക്കെ ഉണ്ടാവും എന്നൊക്കെയാണ് ഞങ്ങൾ അന്വേഷിച്ചപ്പോൾ പറഞ്ഞത്. അതുകൊണ്ട് തന്നെ ഞങ്ങൾ മേട്ടുപ്പാളയം വഴിയാണ് കേട്ടോ അഗളിയിലേക്ക് കടന്നത്. ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ മേട്ടുപ്പാളയത്തിലെ ഗ്രാമങ്ങളിലൂടെയുള്ള ഒരു യാത്ര. കുറേ അങ്ങ് പോയി പോയപ്പോൾ ഞാൻ ഉറക്കത്തിൽ നിന്നൊക്കെ എണീറ്റ് ഒന്ന് ഉഷാറ് വരാനായിട്ട് ചായക്കട കണ്ടപ്പോൾ ഏട്ടൻ അവിടെ നിർത്തി. അവനൊരു റിലാക്സേഷൻ ആവുമല്ലോ. അങ്ങനെ അവിടെ നിന്ന് ചായയും പിന്നെ പപ്സും മേടിച്ചു. നമ്മുടെ നാട്ടിലെ പഴംപൊരി എനിക്ക് ഭയങ്കരമായിട്ട് മിസ്സാവണം കേട്ടോ. ഞാൻ ഊട്ടി വന്നേ പിന്നെ പഴംപൊരി കഴിച്ചിട്ടില്ല. ഞങ്ങളുടെ വീട്ടിൽ ഞാൻ 2-3 പ്രാവശ്യം ഉണ്ടാക്കി, എന്നാലും പുറത്തുനിന്ന് കഴിക്കുന്നതിൻ്റെ ഒരു സുഖം ഒന്ന് വേറെ തന്നെയല്ലേ. അങ്ങനെ ഇതേ വീണ്ടും ഞങ്ങൾ ഇതാ ജേണി തുടർന്നു. ഈ ഭാഗത്ത് വീടുകളെക്കാട്ടിലും കൂടുതൽ ഇങ്ങനെ തരിസായിട്ട് കിടക്കുന്ന ഭൂമികളാണ് കേട്ടോ. ഒന്നോ രണ്ടോ സ്ഥലത്ത് മാത്രം കൃഷി ചെയ്യുന്നത് കാണാം. പിന്നെ ഇവിടുത്തെ വീടുകൾക്കൊക്കെ പ്രത്യേകതയുണ്ട്, ഒരേ പാറ്റേണിൽ പണിഞ്ഞിരിക്കും, വൈറ്റ് കളർ പെയിന്റ് ഒക്കെ ചെയ്തിട്ടേ. ഈ വീടുകളാണ് ഒന്ന് കുന്നൂരിലത്തെ ലാംസ് റോക്കിൽ നിന്ന് നോക്കിയിട്ടുണ്ടെങ്കിൽ കുഞ്ഞു കുഞ്ഞു വൈറ്റ് ഡോട്ട്സ് ആയിട്ട് കാണുന്നത്. ഇനി ഇവിടുത്തെ റോഡിന്റെ കാര്യം പറയാച്ചിട്ടുണ്ടെങ്കിൽ ചില സ്ഥലത്ത് എത്തുമ്പോഴുണ്ടല്ലോ റോഡിന് ഭയങ്കര വീതി കുറയും, ഓരോ വണ്ടിക്ക് കഷ്ടിച്ച് പോകാനേ ഉണ്ടാവുള്ളൂ. എന്നാ വെച്ചിട്ടുണ്ടെങ്കിലോ ഭയങ്കര സ്മൂത്ത് ആയിരിക്കും കേട്ടോ. ഹൈവേ കൂടെ പോണേക്കാട്ടിലും ഇപ്രാവശ്യത്തെ ജേർണി എനിക്ക് കുറച്ചും കൂടി ഇഷ്ടപ്പെട്ടു. ഉള്ളിലത്തെ കുറേ വീടുകളും കാര്യങ്ങളും അങ്ങനെയൊക്കെ ആൾക്കാരെയൊക്കെ കണ്ടു കണ്ടു പോകാനായിട്ടേ അതൊരു രസം തന്നെയാണ് ഇങ്ങനെ കാർ ട്രിപ്പിൽ. തമിഴ്നാട് ചെക്ക് പോസ്റ്റും കേരള ചെക്ക് പോസ്റ്റും ഒക്കെ താണ്ടിയിട്ട് നാട്ടിലെത്തിയതും കുറ്റം പറയാന്ന് വിചാരിക്കരുത്, റോഡ് മഹാമോശമായി, കുണ്ടും കുഴിയും എൻ്റെ പൊന്നോ. പിന്നെ അങ്ങ് കുലുങ്ങി കുലുങ്ങിയിട്ടായിരുന്നു യാത്ര ഫുള്ള്. അപ്പൊ ഞങ്ങൾ ഇന്ന് സ്റ്റേ ചെയ്യുന്നത് അഗളിയിലുള്ള അട്ടപ്പാടി ക്യാമ്പ് സെന്റർ എന്ന് പറഞ്ഞ സ്ഥലത്താണ്. ഇവിടെ ഗ്രൂപ്പായിട്ടൊക്കെ കുട്ടികൾ ക്യാമ്പിങ്ങിന് വരുന്നതാണ് കേട്ടോ. 250 രൂപ മുതൽ ഇവിടെ സ്റ്റേ ഉണ്ട്. AC റൂമായിരുന്നു ഞങ്ങൾ ബുക്ക് ചെയ്തിരുന്നത്. അത്യാവശ്യം വലിയ റൂമായിരുന്നു. കുറെ നാളായാലും ട്രിപ്പിനൊക്കെ പോയിട്ട്, അതുകൊണ്ട് തന്നെ പാത്തുട്ടി കയറിയ വശം തന്നെ ഉണ്ടല്ലോ ആ ബെഡിലൊക്കെ ചാടി തുള്ളുമായിരുന്നു. അത്യാവശ്യം നല്ല ക്ലീൻ ആയിട്ടുള്ള ബാത്റൂം. പിന്നെ കേർട്ടൻ അങ്ങോട്ട് ഓപ്പൺ ചെയ്ത് നോക്കിയപ്പോഴാണ് അരുവിയുടെ വ്യൂ ഉള്ള റൂമാന്ന് മനസ്സിലായത്. കുറച്ച് നേരം റെസ്റ്റ് എടുത്തതിന് ശേഷം പാത്തുട്ടിയുടെ ജാക്കറ്റൊക്കെ അങ്ങോട്ട് മാറ്റി. ഊട്ടീനെ കമ്പയർ ചെയ്യുമ്പോൾ ഇവിടെ ഇച്ചിരി ചൂട് കൂടുതലുണ്ടല്ലോ, ആൾക്കത് തീരെ പറ്റണേ ഉണ്ടായിരുന്നില്ല. പാത്തുട്ടി AC-യും ഫാനും കൂടിയിട്ടിട്ട് റൂമിന്റെ ഉള്ളിൽ ഇരുന്നിരുന്നത്. ഈ ക്യാമ്പ് സെന്ററിന്റെ ഓണർ ഞങ്ങളെ ഡിന്നറിന് ക്ഷണിച്ചിരുന്നു. അങ്ങനെ ഞങ്ങൾ അങ്ങോട്ടേക്കാണ് പോയത്. ഈ കോമ്പൗണ്ടിൽ തന്നെയാണ് കേട്ടോ അവരുടെ വീട്. ഞങ്ങൾ ചെന്നപ്പോൾ അവർ ഇഫ്താർ കഴിക്കുന്ന സമയമായിരുന്നു കേട്ടോ. അങ്ങനെ ചെന്ന് വശം പച്ചമാങ്ങ ജ്യൂസ്, കസ്റ്റേർഡ്, പിന്നെ മൊഹബത്ത് കാ സർബത്തില്ലേ അതും കൂടി വെച്ച് തന്നു. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു ഒക്കെ കുടിക്കാനായിട്ട്. അപ്പൊ ഇവര് വെച്ചിട്ടുണ്ടെങ്കിൽ എണ്ണ പലഹാരങ്ങൾ അങ്ങനെ ഉണ്ടാക്കിയില്ല എന്ന് പറഞ്ഞിട്ട് അവിടുത്തെ എത്താം. ശരിക്കും അത് തന്നെയാണ് നല്ലത്. ഞാനൊരു പ്രാവശ്യം നോമ്പെടുത്ത എക്സ്പീരിയൻസ് പറയാണ്, നമുക്കൊന്നും കഴിക്കാൻ തോന്നില്ല. ജസ്റ്റ് വെള്ളം കുടിച്ചാൽ തന്നെ വയറിങ്ങനെ വീർത്ത് കെട്ടി നിൽക്കും. മേ ബി അത് കാലങ്ങളായിട്ട് എടുക്കുന്നവർക്ക് ഡിഫറെൻ്റ് ആയിരിക്കും കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ വൈകുന്നേരം ഡിന്നർ കഴിച്ചു. നല്ല അസൽ ബിരിയാണിയൊക്കെ ആയിരുന്നു. അങ്ങനെ കത്തിയൊക്കെ അടിച്ച് തിരിച്ച് റൂമിലെത്തിയപ്പോൾ സമയം രാത്രി 10:30 ആയിട്ടാ. പിറ്റേ ദിവസം രാവിലെ 6 മണിക്കാണ് എമ്പുരാൻ സിനിമയുള്ളത്. അപ്പം ഞങ്ങളൊരു 5 മണിക്കെങ്കിലും എണീക്കണ്ടേ. അങ്ങനെ അലാം വെച്ചു 5 മണിക്ക്, പക്ഷെ എണീറ്റത് 5:30 ആയിപ്പോയി. അങ്ങനെ പെട്ടെന്ന് ഫ്രഷനപ്പൊക്കെ ആയി ഉറങ്ങിക്കിടക്കുന്ന പാത്തുട്ടീനെ എടുത്തോണ്ടാണ് കേട്ടോ തിയേറ്ററിൻ്റെ അടുക്ക് പോയത്. പറയുമ്പോൾ ഞങ്ങളുടെ വീട്ടിൽ ഞാനാണ് കേട്ടോ മോഹൻലാൽ ഫാൻ. പക്ഷേ ഇത് എന്ത് പറ്റിയാവോ ഏട്ടന്, ഇത് ഈ സിനിമ കാണണം, കണ്ടേ പറ്റൂ, അത് ഫസ്റ്റ് തന്നെ എനിക്ക് കാണണം എന്ന് പറഞ്ഞിട്ട് ഭയങ്കര വാശി. അല്ലേട്ടാ, ആൾക്കാരുടെ അഭിപ്രായമൊക്കെ അറിഞ്ഞിട്ടേ പതുക്കെ നമുക്ക് ടിക്കറ്റ് ബുക്ക് ചെയ്താൽ മതിയില്ലേ എന്നൊക്കെ ഞാൻ പല പ്രാവശ്യം ചോദിച്ചതാണ്. മൂവി സ്റ്റാറിനോടുള്ള ഫാനിസം അതൊക്കെ ഓക്കെ, പക്ഷേ ഉറക്കം കളഞ്ഞിട്ടുള്ള ഒരു പരിപാടി എനിക്ക് തീരെ താല്പര്യമില്ല കേട്ടോ. പക്ഷെ പറഞ്ഞിട്ട് എന്താ കാര്യം, ഇവിടെ ഒരാൾ ഒറ്റക്കാലിൽ തപസ് ചെയ്യല്ലേ. അങ്ങനെ പോകുന്ന വഴിക്ക് എല്ലാ കടകളും അടച്ചിരുന്നു, നല്ല ഇരുട്ടായിരുന്നു. ചിലയിടത്ത് മാത്രം സ്ട്രീറ്റ് ലൈറ്റ്, ഭയങ്കര സൈലൻറ്റ്. അതിൻ്റെ ഇടയിൽ കൂടെ ഇടയ്ക്ക് മാത്രം കിളികളുടെ ഒച്ച ഇങ്ങനെ കേൾക്കാട്ടോ. കാര്യം എന്തൊക്കെയായാലും ഇതൊക്കെ എക്സ്പീരിയൻസ് ചെയ്യണമെങ്കിൽ വെളുപ്പിന് തന്നെ വല്ലയിടത്തേക്കൊക്കെ പോകണം കേട്ടോ. ഇച്ചിരി ദൂരെ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. അങ്ങനെ ഞങ്ങൾ തിയേറ്ററിലൊക്കെ എത്തി. ഏട്ടൻ ക്യൂ നിന്ന് ടിക്കറ്റൊക്കെ എടുത്തു. അത്ര വലിയ തിരക്ക് ഉണ്ടായിരുന്നില്ല. എന്ന് വെച്ചാൽ തിരക്ക് ഉണ്ടായിരുന്നു എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഉണ്ട് താനും. അങ്ങനെ ഞങ്ങൾ ഉള്ളിൽ കയറി സീറ്റൊക്കെ പിടിച്ചു. ബാക്കിലത്തെ റോലൊക്കെ ഫുള്ളായിരുന്നു കേട്ടോ ഞങ്ങൾ ചെന്നപ്പോൾ. ഫ്രണ്ടിൽ കുറേ വേക്കൻസീസ് ഉണ്ടായിരുന്നു. പക്ഷെ സിനിമ ഇങ്ങനെ എഴുതി കാണിക്കുന്ന ആ സമയത്തൊക്കെ ഓരോരുത്തരോരോരുത്തരായിട്ട് വന്നിട്ട് തിയേറ്റർ ഫുള്ളും ഫില്ലായി. ഇനി സിനിമേനെ കുറിച്ചാണെങ്കിൽ ക്യാമറ അടിപൊളിയായിരുന്നു, വിഷ്വൽസ് അടിപൊളിയായിരുന്നു, ഓരോ ആംഗിളിൽ പ്ലേസ് ചെയ്തിരിക്കുന്ന ആ കാര്യങ്ങളും ഡ്രോൺ ഷോട്ടൊക്കെ അടിപൊളിയായിരുന്നു. പക്ഷെ കൂടുതലുണ്ടല്ലോ സായിപ്പന്മാരെ കാണിച്ചു, മോഹൻലാലിനെ കുറച്ച് കാണിച്ച മാതിരി എനിക്ക് തോന്നി. അപ്പോൾ ഞങ്ങൾ അത്ര ആഗ്രഹിച്ച ഒരാളെ സ്ക്രീനിൽ കാണാൻ വന്നിട്ട് ആളുടെ കഥയേ ഇല്ലാത്ത പോലെ തോന്നിട്ടാ. എൻ്റെ അഭിപ്രായമാണ് ഞാൻ പറഞ്ഞത്, എനിക്ക് എന്തോ അത് ദഹിച്ചില്ല. അപ്പോൾ ആദ്യത്തെ കുറച്ച് പോർഷൻ എനിക്ക് ഭയങ്കര ഇഷ്ടമായി. അത് കഴിഞ്ഞിട്ട് കൈവിട്ട് പോയ മാതിരി എനിക്ക് തോന്നിട്ടോ. പിന്നെ ഇതെന്താ നാട്ടിക്ക് വരാത്ത, കഥ നാട്ടിക്ക് വന്നില്ലല്ലോ, അങ്ങനെയായി ചിന്ത ഫുള്ള്. അങ്ങനെ മൂവിയൊക്കെ കണ്ടിട്ട് ഞങ്ങളിതാ റൂമിലേക്ക് തിരിക്കണ വഴിയിൽ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനായിട്ട് കയറി. ഏട്ടൻ അപ്പവും കടലക്കറിയും ഞാൻ ഇടിയപ്പവും മുട്ടക്കറിയാണ് കേട്ടോ പറഞ്ഞത്. ഇവിടുന്ന് റൂം എത്തിയ വശം തന്നെ ഏട്ടൻ കുറച്ചു നേരം കിടന്നുറങ്ങി, ഞാൻ എഡിറ്റ് ചെയ്യാനായിട്ടിരുന്നു. പാത്തിട്ട് പിന്നെ അവിടെയൊക്കെ അലഞ്ഞു തിരിഞ്ഞ് ഓടിച്ചാടി നടക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ ഇതാ അപ്ലോഡൊക്കെ ചെയ്തിട്ട് ഞങ്ങളിതാ അവിടുന്ന് വീട്ടിലേക്കായിട്ട് തിരിച്ചു.
അപ്പോൾ എന്തായാലും ഇവിടെ വരെ വന്നതല്ലേ വസു, നമുക്ക് ഇവിടെ അടുത്ത് പുറത്ത് ഏതെങ്കിലും ഒരു ടൂറിസ്റ്റ് അട്രാക്ഷൻ ഉണ്ടെങ്കിൽ ഒക്കെ കയറി കാണാമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ സെർച്ച് ചെയ്ത് സെർച്ച് ചെയ്ത് നോക്കിയപ്പോഴേ ഒരു നല്ല ഭംഗിയുള്ള ചെക്ക് ഡാം ഉണ്ട്, അതിൽ കുളിക്കുകയൊക്കെ ചെയ്യാം. എന്തായാലും ഞങ്ങൾ രാവിലെ കുളിച്ചിട്ടൊന്നുമില്ല, അപ്പോൾ കുളിയാവും അവിടെ ചെന്നിട്ടുണ്ടെങ്കിൽ. അങ്ങനെ ഞങ്ങൾ അങ്ങോട്ടേക്ക് റൂട്ടിട്ടു. കുറച്ചങ്ങ് ഉള്ളിലോട്ടായിട്ടുള്ള വഴിയാണ്. ഈ ഭാഗം എത്തിയപ്പോഴുണ്ടല്ലോ എനിക്ക് കാസർഗോഡാണ് കേട്ടോ ഓർമ്മ വന്നത്. പണ്ടൊരിക്കലും ഒരാളെ കാണാനായിട്ട് ഞാനും ഏട്ടനും കൂടി കാസർഗോഡ്ക്ക് പോയിരുന്നു. അപ്പൊ ആളുടെ വീടും ഇങ്ങനെ ഒരു ഏരിയയിലാണ്. അതായത് റോഡിന്റെ രണ്ട് സൈഡിലും തരിശു ഭൂമി, കുറേ അങ്ങ് ചെന്നിട്ടുണ്ടെങ്കിൽ ഒരു വീടെങ്ങാനും കാണാം. അങ്ങനെ ഒരു സ്ഥലം കേട്ടോ. അങ്ങനെ പോയി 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 ലൊക്കേഷനൊക്കെ എത്തിയപ്പോൾ ഞങ്ങൾ വണ്ടി അവിടെ ഒതുക്കി നിർത്തി. ചേട്ടൻ പറഞ്ഞു ഞാൻ ആദ്യം പോയി നോക്കാമെന്ന്, because ആ ഭാഗത്തൊന്നും ഒരു മനുഷ്യനെ പോലും കാണാനുണ്ടായില്ല കേട്ടോ. കാറിട്ട സ്ഥലത്തുനിന്ന് ഇച്ചിരി അങ്ങോട്ട് ഉള്ളിലോട്ട് നടക്കണേ. നടന്ന് നോക്കിയപ്പോഴുണ്ട് അവിടെ ചെക്ക് ഡാമൊക്കെ ഉണ്ടായിരുന്നു, പക്ഷെ അവിടെ നോ എൻട്രി എന്നുള്ള ബോർഡ് വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഏട്ടൻ അവിടെയൊക്കെ വീഡിയോ എടുത്തിട്ട് എന്നോട് വന്ന് പറഞ്ഞു, വസു ഇതാണ് സിറ്റുവേഷൻ എന്ന്. ഞാൻ പറഞ്ഞു വേണ്ട ഏട്ടാ, റിസ്ക് എടുക്കണ്ട, ഒന്നാമത് തന്നെ ഇവിടെ വിളിച്ചാൽ കേൾക്കാനായിട്ട് ഒരു മനുഷ്യനോ വീടോ ഒന്നുമില്ല, അതുകൊണ്ട് നമുക്ക് റിസ്ക് എടുക്കണ്ട എന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ അവിടുന്ന് വീട്ടിലേക്ക് തിരിച്ചു. ഇവിടുന്ന് ഇനി 4 മണിക്കൂർ എടുക്കും ഇരിങ്ങാലക്കുടയിൽ എത്താനായിട്ട്. അപ്പം അത്രയും സമയം ഞാൻ എന്തിന് വെറുതെ കണ്ണുമീഴ്ച നോക്കിയിരിക്കണം, പ്രത്യേകിച്ച് എവിടെയും നിർത്തണമില്ല. അതുകൊണ്ട് തന്നെ ഞാനൊന്ന് മയങ്ങാമെന്ന് കരുതിയിട്ട് കണ്ണടച്ചതേ എനിക്ക് ഓർമ്മയുള്ളൂ. അപ്പോഴേക്കേട്ടൻ എടി ഉറങ്ങല്ലടി, എനിക്ക് ഉറക്കം വരില്ലേ വാസു, എനിക്ക് കമ്പനി താടി എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു ശരി, എനിക്കൊരു കണ്ടീഷനുണ്ട്, വണ്ടി നിർത്തിക്കോ, ഞാൻ ഫ്രണ്ടിലിരിക്കാം. ഏട്ടൻ്റെ കൂടെ ആകുമ്പോൾ എനിക്ക് ഉറക്കം വരില്ല, പക്ഷെ ബാക്കിലിരിക്കുമ്പോഴേ പാത്തുട്ടി ഉറങ്ങുകയാണ്, അപ്പോൾ പിന്നെ എനിക്കങ്ങനെ സംസാരിക്കാനൊന്നും തോന്നില്ല ഏട്ടാ. അങ്ങനെ ഏട്ടൻ വണ്ടി സൈഡിലൊതുക്കി ഞാൻ ഫ്രണ്ടിലിരുന്നു. ഓ അപ്പോൾ ഭയങ്കര ഉന്മേഷമായി. എന്നിട്ട് പിന്നെ അവിടെ നിന്ന് തൊട്ട് തുടങ്ങി ഞാൻ കലകലലാന്നിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കില്ലേ. അപ്പം പിന്നെ ഏട്ടൻ എന്നോട് നീ ബാക്കിലിരുന്ന് ഉറങ്ങിയാൽ മതിയായിരുന്നു, ഏതോ ഒരു നേരത്തെ ഒരു ചെയ്ത വികാരത്തിന് നിന്നോട് പറഞ്ഞതാണ് ഉറങ്ങണ്ട മുന്നിൽ കയറി ഇരിക്കാനായിട്ട്, അതിന് നീ എന്നെ ഇത്രയും മാത്രം ശിക്ഷിക്കണോ വസു എന്നൊക്കെ ചോദിച്ചു. പോയിക്കൊണ്ടിരിക്കുമ്പോൾ മാപ്പിൽ നോക്കിയപ്പോഴാണ് മനസ്സിലായത് ഞങ്ങളൊരു മല ഇറങ്ങുമായിരുന്നെന്ന്. ഊട്ടിയിൽ പോലെ തന്നെ ഇതിലും കുറെ വളവും തിരിവൊക്കെ ഉണ്ട്. ഇച്ചിരി അങ്ങോട്ട് ദൂരം കഴിഞ്ഞപ്പോൾ കുറച്ച് ആൾക്കാർ സൈഡിലായിട്ട് കൂടിയിരിക്കണ കണ്ടു. എന്തേലും ഒരു വ്യൂ പോയിന്റ് ഇവിടെ ഉണ്ടാവും. പിന്നെ ഇച്ചിരി നേരത്തെ റെസ്റ്റ് പോലെ ഏട്ടന്. അങ്ങനെ ഏട്ടൻ അങ്ങോട്ട് പുറത്തേക്ക് ഇറങ്ങി. പാത്തുട്ടി കിടന്ന് ഉറങ്ങണോണ്ട് തന്നെ ഞാൻ ഇറങ്ങിയില്ല കേട്ടോ. ഈ കണ്ടുവന്ന പച്ചപ്പും ഹരിതാപവും മലകളും ഒക്കെ തന്നെ, എന്നാലും ജസ്റ്റ് ഒന്ന് ഓടിച്ച് ഷൂട്ട് ചെയ്തു. ഇതിലേറ്റവും വലിയ അട്രാക്ഷൻ എന്ന് പറഞ്ഞാൽ അതിന്റെ സൈഡിലുണ്ടല്ലോ ഐസ്ക്രീമിന്റെ പെട്ടിയോട്ടോ നിർത്തിയിട്ടുണ്ടായി. അവിടുന്ന് ഏട്ടൻ ഒരു ചക്ക ഐസ്ക്രീമും പിന്നെ ഒരു അത്തിപ്പഴത്തിന്റെ ഐസ്ക്രീമും മേടിച്ചു. ഇത്രയും ദൂരം ഞങ്ങൾ വന്നിട്ട് ഇവിടെ മാത്രമാണ് ഐസ്ക്രീം കണ്ടത്. അങ്ങനെ അതും മേടിച്ച് നുണഞ്ഞു നുണഞ്ഞുണ്ടായി ബാക്കിയുള്ള യാത്ര. ഭയങ്കര ടേസ്റ്റായിരുന്നു കേട്ടോ രണ്ടിനും. ഇവിടുന്ന് നോക്കിയാൽ കാണാവുന്ന ദൂരത്തെ മതിലുകളായിട്ട് ഒരമ്മമാരെയും വാട്ടർഫാളിന്റെയും കൊരങ്ങന്റെയും ഒക്കെ പടം ഇങ്ങനെ വരച്ചു വെച്ചിട്ടുണ്ട്. ഇവിടെ മാലിന്യം തള്ളരുത് അങ്ങനെയൊക്കെ എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ. എന്തൊരു ഒറിജിനാലിറ്റി ആയിരുന്നു എന്നറിയോ പിക്ചേഴ്സിന്. അങ്ങനെ ഞങ്ങൾ അവിടെ പോയിട്ട് കുറച്ച് ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുത്തിട്ട് നേരെ താഴോട്ട് ഇറങ്ങി. ഞാൻ ഉള്ളിൽ കയറി വാതിലടച്ച ശബ്ദം കേട്ടിട്ടാന്ന് തോന്നുന്നു പാത്തുട്ടി ഞെട്ടി എഴുന്നേറ്റ് കരച്ചിലാ തുടങ്ങി.
പിന്നെ ഞാൻ ഫ്രണ്ടിലിരിക്കല്ലേ, അപ്പം പിന്നെ വോളിയം കുറച്ചങ്ങോട്ട് കൂട്ടി. അപ്പം ഏട്ടൻ പറഞ്ഞു മതി മതി മതി, ഞാൻ വണ്ടി സൈഡിലേക്ക് ഒതുക്കി തരാം, നീ ബാക്കിലേക്ക് ഷിഫ്റ്റ് ആയിക്കോന്ന്. എനിക്ക് സങ്കടമായി. ഇച്ചിരി അങ്ങോട്ട് നേരം ഫ്രണ്ടിലിരുന്ന് സംസാരിച്ച് എൻജോയ് ചെയ്ത് തരുമായിരുന്നു. പോവേണ്ടിയൊന്നും വന്നില്ല. പാത്തുട്ടീൻ്റെ കാൽമേ രണ്ട് തട്ട് തട്ടി ഒരു താരാട്ട് പാട്ട് പാടിയപ്പോൾ തന്നെ അവൾ ഡിം എന്ന് പറഞ്ഞിട്ട് വീണ്ടും കൂർക്കം വലിച്ചുറങ്ങാൻ തുടങ്ങി.
പണ്ടൊക്കെ അട്ടപ്പാടിയിലോട്ട് ട്രാൻസ്ഫർ എന്ന് പറഞ്ഞാണ് ഗവൺമെന്റ് ആൾക്കാരെ കളിയാക്കുക, പേടിപ്പിക്കുക.
അല്ല പേടിപ്പിക്കാം.
നിങ്ങൾക്ക് അട്ടപ്പാടിയിലോട്ട് ട്രാൻസ്ഫർ വാങ്ങിച്ചു തരൂടാന്ന്. കാരണം വളവ് ഭയങ്കര വളവാ. നോക്കിയേ, ഊട്ടിയിൽ കയറണ പോലെ ഇത് വളവ് മാപ്പിലൊക്കെ. അപ്പൊ ഇപ്പൊ പിന്നെ റോഡുണ്ട്, മൊബൈലുണ്ട്, സമയം പോവും. പക്ഷെ അന്നത്തെ കാലത്തൊക്കെ ഒന്നുമില്ല സമയം പോവാൻ, ഇവിടെ ഒന്നുമില്ല.
പിന്നെ ഫുൾ കാടാല്ലേ വീടുകളൊക്കെ.
അത്
ഒന്നോ രണ്ടോ വീട് കണ്ടാലായി. ടൗൺ ഭാഗത്തുണ്ട്, അകലി ആ ഭാഗത്ത് മാത്രമുണ്ട്.
പക്ഷെ ഇത് ശരിക്കും ഡെവലപ്പ് ചെയ്ത് കഴിഞ്ഞാൽ നല്ലൊരു ടൂറിസ്റ്റ് സ്പോട്ടാണ് കേരളത്തിന്റെ. പക്ഷെ ഇത് ഈ ഏരിയയിലോട്ടൊന്നും ഡെവലപ്മെന്റ് എത്തുന്നില്ല. ഞങ്ങൾ താമസിച്ച വീട്ടിലെ ഇക്ക സമരം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. കാരണം ഈ വഴി നിങ്ങൾക്ക് ഊട്ടിയിലോട്ട് പോവാം, ആ റോഡ് തമിഴ്നാട് തുറന്നു കൊടുക്കണമെന്ന് പറഞ്ഞിട്ട്. പക്ഷെ അവര് തുറന്നു കൊടുക്കണമില്ല. അത് തുറന്നു കൊടുത്തു കഴിഞ്ഞാൽ ചിലപ്പോ ഈ ഏരിയ, ആ ഏരിയ ഞങ്ങൾ നിന്ന സ്ഥലം മൊത്തം അടിപൊളിയാവും. കാരണം കേരളത്തിലുള്ള ആൾക്കാർക്ക് കോയമ്പത്തൂർ പോണ്ട, കേരളത്തിൽ കൂടെ തന്നെ തമിഴ്നാട്ടിലെത്താം. അപ്പൊ അതാണ് റെഡിയാവേണ്ടത്.
റോഡ് എങ്ങനെയുണ്ട് കേട്ടോ അവിടുത്തെ
റോഡ് പോരാ, എന്നാലും ഫുഡ് ഇല്ലെന്ന് പറയാൻ പറ്റില്ല കേട്ടാ.
ക്ലൈമറ്റോ?
ക്ലൈമറ്റ് കുഴപ്പമില്ലാത്ത ക്ലൈമറ്റാ, ചൂടില്ല, അധികം തണുപ്പില്ല. ഓക്കെ, വള്ളികൾ ഫുള്ള് കാടിനുള്ളിൽ കൂടെ. പക്ഷെ ഇതിൽ കൂടെ രാത്രി പറഞ്ഞ കാര്യം എനിക്ക് ചിന്തിക്കാൻ പറ്റില്ല. പെട്രോള് തമിഴ്നാട്ടിൽ നിന്ന് ഫുൾ ടാങ്ക് അടിച്ചുകൊണ്ട് കുഴപ്പമില്ല. ബാക്കി ഈ ഏരിയ വരുമ്പോ പെട്രോൾ പമ്പൊന്നും കാണാനില്ല കേട്ടാ.
അത് സൂക്ഷിക്കണം. നേരത്തെ കണ്ട പോലത്തെ മതിൽമേലുള്ള പെയിന്റിംഗ് അല്ലേ, അത് ഇടയ്ക്കിടയ്ക്കായിട്ട് നമുക്ക് ഈ റോഡിന്റെ സൈഡിലൊക്കെ കാണാം കേട്ടോ. അങ്ങനെ കണ്ട് കണ്ട് ചുരമൊക്കെ ഇറങ്ങി ഞങ്ങൾ താഴോട്ടെത്തി. പാലക്കാട് ടൗണിലെത്തിയപ്പോൾ തന്നെ ഉച്ചയ്ക്ക് 2:30 കേട്ടോ. അങ്ങനെ ഇന്ന് ഞങ്ങൾ ഭക്ഷണം കഴിക്കാനായിട്ട് കയറിയതുണ്ടല്ലോ NMR എന്ന് പറഞ്ഞൊരു കടയിലാണ്. ഒരു ചെറിയ കടയാണ്. ഇവിടെ ഫേമസ് റാവുത്തർ ബിരിയാണി കിട്ടുന്നതാണ് ഗൂഗിൾ മാപ്പിൽ കണ്ടത്. ഏട്ടൻ പറഞ്ഞു ഈ സമയമായതുകൊണ്ട് പ്രതീക്ഷിക്കേണ്ട വസു, ഉള്ളത് കഴിച്ചിട്ട് പോവാന്നൊക്കെ. അങ്ങനെ ഉള്ളി കയറിയിട്ട് ഏട്ടനൊരു ബീഫ് ബിരിയാണിയാണ് പറഞ്ഞത്. ഞാൻ മടിച്ച് മടിച്ച് മട്ടൻ ബിരിയാണി ഉണ്ടോന്നൊക്കെ ചോദിച്ചു. അപ്പൊ അവര് പറഞ്ഞു ആ ഉണ്ടല്ലോ. അപ്പോഴാണ് എനിക്കൊരു സമാധാനമായത്. അങ്ങനെ ഇല വിരിച്ചു ആദ്യം. അത് കഴിഞ്ഞിട്ട് ഇതാ ബിരിയാണി എത്തി. ഈ ഇലയിലുണ്ടല്ലോ സദ്യ മാത്രമല്ല, ബിരിയാണി കഴിക്കുമ്പോഴും കഴിക്കുന്നതിന് മുമ്പ് തന്നെ നമ്മുടെ വയറങ്ങോട്ട് നിറയും. ഭയങ്കര ഒരു സംതൃപ്തിയാണല്ലേ. എന്നിട്ട് പിന്നെ ഇവരുടെ സാലഡ് വന്നു. ഈ ബിരിയാണി ഇവിടെ ഒരു കുഞ്ഞു കലത്തിലാട്ടോ കൊണ്ടുവരുന്നത്. അതങ്ങോട്ട് തട്ടി. അത് കഴിഞ്ഞിട്ട് ഇവരുടെ സാലഡ്, ഗ്രേവി, അച്ചാറൊക്കെ എന്തോരാന്നറിയിടുന്നത്. ഭയങ്കര ടേസ്റ്റായിരുന്നു കേട്ടോ ഈ അച്ചാറിന്. യൂഷ്വലി പുറത്തുനിന്നൊക്കെ മേടിക്കുന്ന നാരങ്ങ അച്ചാറില്ലേ, അതെനിക്ക് അത്രയ്ക്ക് അങ്ങോട്ട് ഇഷ്ടാവാറില്ല. എസ്പെഷ്യലി ഞാൻ ബിരിയാണിയുടെ കൂടെ അച്ചാറേ കഴിക്കാറില്ല കേട്ടോ. പക്ഷേ ഇത് ഞാൻ കോരി കോരി കുടിക്കുകയായിരുന്നു. വെന്തുടഞ്ഞ മീറ്റ് പീസസ് ആയിരുന്നു. ബീഫായാലും മട്ടനായാലും അങ്ങനെ തന്നെയായിരുന്നു കേട്ടോ. ഗ്രേവിയും റൈസും പിന്നെ ആ പീസസും സാലഡും അച്ചാറും എല്ലാം കൂടി ഒരു പിടി അങ്ങോട്ട് പിടിക്കണം. ഹോഫ്, ഇത്രയും നേരം വിശന്നിരുന്നത് വെറുതെ ആയില്ല എന്ന് മനസ്സിലായി. ഏട്ടൻ അങ്ങനെ മട്ടൻ കഴിക്കില്ല, പക്ഷെ ഞാൻ ബീഫ് കഴിക്കും. അതുകൊണ്ട് ഏട്ടൻ എനിക്ക് അതിൽ നിന്നും തന്നു. പിന്നെ പാത്തുട്ടി അതെ എന്റെ പോലെ തന്നെയാണ് കേട്ടോ, അവൾ എന്തും കഴിക്കും. അവൾ നന്നായിട്ട് അങ്ങോട്ട് എൻജോയ് ചെയ്തു റാവുത്തർ ബിരിയാണി. പാലക്കാടത്തെയും കോയമ്പത്തൂരിലത്തെയും കൾച്ചർ കമ്പൈൻ ചെയ്തിട്ടുള്ള ഒരു ബിരിയാണിയാണെന്നാണ് ഞാൻ എവിടെയോ അങ്ങോട്ട് റാവുത്തർ ബിരിയാണീനെ കുറിച്ച് കേട്ടിട്ടുള്ളത് കേട്ടോ. തെറ്റാണെങ്കിൽ അറിയാവുന്നവർ കമൻറ്റ് സെക്ഷനിൽ എന്തായാലും പറയണേ. എന്തായാലും പൊളിയായിരുന്നു. അങ്ങനെ ഇതാ വയറൊക്കെ ഫുൾട്ടി ഫുള്ളാക്കിയിട്ട് ഞങ്ങൾ ഇതാ യാത്ര തിരിച്ചു. അപ്പൊ ഇത്രയുള്ള ഇന്നത്തെ വീഡിയോ. ഇനി വേറെ വിശേഷങ്ങളായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ. ബൈ.